ലൈംഗിക പീഡന കേസിൽ വിചാരണ നേരിടുന്നതിനിടെ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഗുസ്തി ഫെഡറേഷൻ വേദിയിൽ. പ്രോ റെസ്ലിംഗ് ലീഗ് പുനരാരംഭിക്കൽ പ്രഖ്യാപന ചടങ്ങിൽ മുഖ്യ അതിഥിയായാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് പങ്കെടുത്തിരിക്കുന്നത്.
വനിതാ ഗുസ്തി താരങ്ങൾ നൽകിയ പീഡനക്കേസിൽ വിചാരണ നേരിടുന്നതിനിടെയാണ് റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ മുൻ അധ്യക്ഷനും മുൻ എംപിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഗുസ്തിയുമായി ബന്ധപ്പെട്ട പൊതുവേദിയിലെത്തിയത്. പ്രോ റെസ്ലിംഗ് ലീഗ് പുനരാരംഭിക്കുന്നത് പ്രഖ്യാപിക്കാനായി വിളിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് പങ്കെടുത്തത്. 2023 ഡിസംബറിൽ ബ്രിജ്ഭൂഷന്റെ കൂട്ടാളിയായ സഞ്ജയ് സിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് WFI കമ്മിറ്റിയെ ഗുസ്തി താരങ്ങളുടെ ആവശ്യമനുസരിച്ച് കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ഗുസ്തിയിൽ നിന്നും സന്യാസം സ്വീകരിക്കുന്നതായി പ്രഖ്യാപിച്ച ബ്രിജ്ഭൂഷൺ ശരൺ സിംഗാണ് പ്രോ റെസ്ലിംഗ് ലീഗ് വഴി മടങ്ങിയെത്തുന്നത്. എന്നാൽ ലീഗുമായി തനിക്ക് ബന്ധമില്ലെന്നും സംഘാടകർ ക്ഷണിച്ചതനുസരിച്ച് വന്നതാണെന്നും ബ്രിജ്ഭൂഷൺ പറഞ്ഞു. തിരശീലയ്ക്ക് പിന്നിൽ നിന്നാണോ നിയന്ത്രിക്കുന്നത് എന്ന ചോദ്യത്തോട് തിരശീലയ്ക്ക് പിന്നിൽ പലതും സംഭവിക്കുന്നുണ്ടെന്നാണ് ബ്രിജ്ഭൂഷന്റെ മറുപടി. 2015-ൽ ബ്രിജ്ഭൂഷണാണ് പ്രോ റെസ്ലിംഗ് ലീഗിന് തുടക്കം കുറിച്ചതെന്നും അതിനാലാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത് എന്നുമാണ് WFIയുടെ വിശദീകരണം. സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡ് നിയന്ത്രണങ്ങളും കാരണം 2019 മുതൽ പ്രോ റെസ്ലിംഗ് ലീഗ് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.